ഭൂനിയമ ഭേദഗതിയിൽ ചട്ടം രൂപീകരിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കണമെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. മാർച്ച് മാസത്തിനുള്ളിൽ ചട്ടരൂപീകരണം പൂർത്തീകരിച്ച് കർഷകരുടെ ഉൾപ്പെടെ ആശങ്കകൾ ദൂരീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാലതാമസം എടുക്കുന്നത് ശരിയല്ല, കാലതാമസം ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അതിനുള്ള നടപടികളെല്ലാം, ചട്ടരൂപീകരണവുമായിട്ടുള്ള നടപടികളെല്ലാം ഗവൺമെന്റ് ഭാഗത്തുനിന്ന് പൂർത്തിയായിട്ടുണ്ട്. നിരന്തരമായി അതുമായി വിഷയങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളെല്ലാം ഏതാണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അതിനകത്തൊരു കുറ്റമറ്റ രീതിയിൽ അതിറക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും ഗവൺമെന്റ് ഭാഗത്തു നിന്ന് നടത്തുന്നുണ്ട്. ഏറ്റവും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു അറിവനുസരിച്ച് അതൊരു ഫെബ്രുവരി അവസാനത്തോടു കൂടിയെങ്കിലും ചട്ടരൂപീകരണം പൂർത്തിയായി ഒരു നോട്ടിഫിക്കേഷനായി പുറത്തിറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു മാർച്ച് മാസത്തിലധികം മുന്നോട്ട് പോകാത്ത രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ മുഴുവൻ പൂർത്തിയാക്കി ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകളും ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളും പൂർണ്ണമായും പരിഹാരം കാണും. ഒരു മാർച്ച് മാസത്തിൽ കൂടുതൽ മുമ്പോട്ട് പോകാത്ത പോകാത്ത രീതിയിൽ കാര്യങ്ങൾക്കൊരു വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്.